നമസ്കാരം. ഞാൻ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ബിജുവാണ്. ഇന്ന് ഇവിടെ ഈ കൂടിയിരിക്കുന്ന ഈ സമിതി നമ്മൾ ഇന്ന് സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തിന് എതിരെയുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ നമ്മളെല്ലാം ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമേ ഇന്ന് നേരിട്ടിരിക്കുന്ന വിപത്തിനെ നമുക്ക് തുടച്ചു മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം ലഹരി ഉപയോഗത്തിന്റെയും ഉപയോഗത്തിലൂടെ ഉണ്ടായിട്ടുള്ള വയലൻസും അതിൽ നിന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ആയിട്ടുള്ള ഒരു സമിതിയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ കേരള പോലീസ് ഈ സംസ്ഥാനമൊട്ടാകെ ഡി ഹണ്ട്, ഓപ്പറേഷൻ ഡി hunt എന്ന പേരിൽ ഈ സംസ്ഥാനമൊട്ടാകെ രാപ്പകലില്ലാതെ ഈ ലഹരിയുടെ പ്രവർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും പത്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും. ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മൾ വാർഡ് തലത്തിൽ ചെറിയ സമിതികൾ രൂപീകരിച്ച്, ഒരു നേരത്തെ പറഞ്ഞു വാർഡ് തലത്തിൽ ഒരു മൂന്നോ നാലോ സമിതികൾ രൂപീകരിച്ച് ആ നാട്ടിലുള്ള ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവരെയും ഈ ലഹരി കൈമാറുന്നവരെയും എത്തുന്നവരെയും കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് പോലീസിനെയോ ബന്ധപ്പെട്ട അധികാരികളെയോ അറിയിക്കുകയാണ്. പോലീസിന് അതിന് യോദ്ധാവ് എന്നൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ നമ്പറിൽ അറിയിച്ചു കഴിഞ്ഞാൽ തികച്ചും രഹസ്യമായിരിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതാത് പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെയോ സി ഐയുടെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ നമ്പറിൽ നിങ്ങൾക്ക് അറിയിക്കാം. ഇങ്ങനെ അറിയിക്കുമ്പോൾ മാത്രമാണ് ഈ പോലീസും എക്സൈസും നേരിട്ട് പിടിക്കുന്ന ഈ പിടിച്ച് ഇതിനെ പ്രതിരോധിക്കുന്നതിൽ കൂടുതലായിട്ട് നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ഇതിനെ തുടച്ചു മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫോർമേഷൻസ് നിങ്ങൾ കളക്ട് ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം എന്നാണ് ഒരു കാര്യം എനിക്കിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇത്തരം കൂട്ടായ്മകൾ, വാർഡ് തലത്തിൽ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കൂട്ടായ്മകൾ ആ ഒരു ക്രിട്ടിക്കൽ അല്ലെങ്കിൽ ആ ഒരു സംഭവം നടക്കുമ്പോൾ പോലീസിനെയോ എക്സൈസിനെയോ വിളിച്ച് അവർ എത്തുന്ന സമയമോ അല്ലെങ്കിൽ അവർ മറ്റു ജോലികൾക്കോ പോയിരിക്കുന്ന സമയം കൊണ്ട് ഇവിടെ എത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ വരുമ്പോൾ തന്നെ ഇത്തരം സമിതിയിൽപ്പെട്ട ആളുകൾ അവരെ തടഞ്ഞു നിർത്തി അവർ വരുന്നത് വരെ നിർത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പ്രതികൾ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർ നമ്മിൽ നിന്നും രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ ഒരു ലഹരി വേട്ട മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ ക്രൈംസും അന്വേഷിക്കേണ്ട വിഭാഗമാണ് പോലീസ്. അപ്പോ പോലീസ് അത്തരം വിഭാഗം അത്തരം ജോലികളായിട്ട് ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഉടനെ എത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എക്സൈസിന് അതിൻ്റെ പരിമിതികളുണ്ട്. അവർക്ക് ഓഫീസ് അകലെയായിരിക്കാം, അവരുടെ സ്റ്റാഫ് കുറവായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇത്തരം വാർഡ് തലത്തിലുള്ള സമിതികൾ ആ സാഹചര്യം അത്തരം അവസരത്തിന് അനുസരിച്ച് ഉപയോഗിക്കണം. അങ്ങനെ തടഞ്ഞു നിർത്തുന്നത് നമ്മൾ ശാരീരികമായിട്ട് ഉപദ്രവിക്കരുത് എന്നൊരു അഭ്യർത്ഥന ഈ പറയുകയാണ്. കാരണം അത് പിന്നെ നമുക്ക് വേറെ രീതിയിലേക്കായിരിക്കും മാറ്റം വരിക. അപ്പോൾ ഈ ഇത്തരം ജനകീയ സമിതി നമുക്ക് അവരുടെ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.